ഖലീഫ ഉമർ. സമയം മഗ്‌രിബ് കഴിഞ്ഞിരുന്നു. മരുഭൂമിയിലെ ഒറ്റപ്പെട്ട ആ കുടിലിനു മുന്നിൽ ഗൃഹനാഥൻ അസ്വസ്ഥനായി ഉലാത്തുന്നു. ആ സമയം അതുവഴി കടന്നുപോയ ഒരു വഴിയാത്രക്കാരൻ ഇത് ശ്രദ്ധിച്ച് ആ വീട്ടിലേക്ക് കയറി വന്ന് ചോദിച്ചു, എന്താ എന്താ പ്രശ്നം? താങ്കൾ ഇങ്ങനെ അസ്വസ്ഥനാകാൻ എന്താ കാരണം? എന്റെ ഭാര്യ അകത്ത് പ്രസവവേദനയായി കഴിയുകയാണ്. ഇവിടെ സഹായിക്കാൻ ആരുമില്ല, കഴിക്കാൻ ഭക്ഷണവുമില്ല. ഇതു കേട്ട യാത്രക്കാരൻ മറുത്തൊന്നും പറയാതെ ഉടൻ അവിടെ നിന്നും സ്ഥലം വിട്ടു. കുറച്ചു കഴിഞ്ഞ് തന്റെ ഭാര്യയെയും കൂട്ടി അദ്ദേഹം തിരിച്ചെത്തി. കയ്യിലെ സഞ്ചിയിൽ കുറച്ച് ഗോതമ്പ് പൊടിയും ഒലീവെണ്ണയും ഉണ്ടായിരുന്നു. പേറ്റുനോവിൽ കഴിയുന്ന ആ സ്ത്രീയെ സഹായിക്കാനായി ആഗതന്റെ ഭാര്യ വീട്ടിനകത്തേക്ക് കയറി. വീട്ടുകാരനും വഴിയാത്രക്കാരനും കൂടി ചപ്പാത്തി ഉണ്ടാക്കാൻ ആരംഭിച്ചു. കൂട്ടത്തിൽ കൊച്ചുവർത്തമാനങ്ങളും. അല്ല, നമ്മുടെ പുതിയ ഖലീഫയെക്കുറിച്ച് എന്താ അഭിപ്രായം? ആള് കേമനാണോ? ഓ, ആള് കേമനാണെന്നാ വെപ്പ്, പക്ഷേ കുറച്ച് കഠിന ഹൃദയനാ. അങ്ങനെയുള്ള പല സംസാരങ്ങളും അവർക്കിടയിൽ വന്നുപോയി. സംസാരിച്ചുകൊണ്ടിരിക്കവേ വഴിയാത്രക്കാരന്റെ ഭാര്യ അകത്തുനിന്ന് പുറത്തേക്ക് വന്നു. അമീറുൽ മോമിനീൻ, താങ്കളുടെ സുഹൃത്തിന് ആൺകുഞ്ഞ് പിറന്ന സന്തോഷ വാർത്ത അറിയിച്ചാലും. അമീറുൽ മോമിനീൻ. ആ വിളി ആ വീട്ടുകാരനിൽ നടുക്കവും അത്ഭുതവും ഉണ്ടാക്കി. കാരണം അന്നുകാലത്ത് അറേബ്യയിൽ തങ്ങളുടെ ഭരണാധികാരിയെയായിരുന്നു അങ്ങനെ അഭിസംബോധന ചെയ്യുക. വെറും സാധാരണക്കാരിൽ സാധാരണക്കാരനായ തന്റെ ഭാര്യയുടെ ഈറ്റെടുക്കുന്ന രാജ്ഞി, അത് ഏർപ്പാട് ചെയ്ത ഭരണാധികാരി, മുന്നിൽ നിന്ന് തനിക്ക് ചപ്പാത്തി മാവ് കുഴയ്ക്കുന്ന ഖലീഫ, റോമ പേർഷ്യ സാമ്രാജ്യങ്ങളുടെ ഭരണാധിപൻ. വീട്ടുകാരന് അദ്ദേഹത്തിന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ പോലും കഴിഞ്ഞില്ല. തന്റെ മുന്നിൽ നിൽക്കുന്നത് സാക്ഷാൽ ഖലീഫ ഉമർ ആണെന്നറിഞ്ഞപ്പോൾ ഗൃഹനാഥന്റെ കണ്ണുകൾ നിറഞ്ഞു കവിഞ്ഞു. സ്നേഹവും ബഹുമാനവും കൊണ്ട് അദ്ദേഹം പൊട്ടിക്കരഞ്ഞു. അതെ, അതായിരുന്നു ഖലീഫ ഉമർ.